ആദിവാസി ദളിത് വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനായി സർക്കാർ നൽകി വന്ന ഇ ഗ്രാന്റുകളും സ്കോളർഷിപ്പുകളും കൃത്യസമയത്ത് ലഭിക്കുന്നില്ല എന്ന് പരാതി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ച വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. SC/ST വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കുക, ഇ ഗ്രാന്റ് വിഷയം പരിഹരിക്കാൻ മന്ത്രിസഭ ഒരു ഉപസമിതിയെ നിയോഗിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
ഇപ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് ഞങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾക്ക് പഠിച്ചിറങ്ങാൻ പറ്റുന്നില്ല.
ഫീസ് അടയ്ക്കാൻ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോയിട്ടുണ്ട്.
ഒരു വിഭാഗം വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം നടത്തുകയാണ്. തങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന വിദ്യാഭ്യാസ അവകാശം നേടിയെടുക്കാൻ വേണ്ടി ഇവർ ഈ പ്രതിഷേധം തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായി.
നമ്മളെ ചതിക്കുന്നത് കമ്പ്ലീറ്റുള്ള ഉദ്യോഗസ്ഥന്മാരാണ്, വേറെ ആരുമില്ല. അത് നമ്മുടെ പിള്ളേരെ തന്നെ അതിൽ വെക്കും.
ഞങ്ങൾക്ക് കുറേ കൊല്ലങ്ങളായിട്ട് ഞങ്ങളുടെ ഇ ഗ്രാൻസ് പ്രോപ്പറായിട്ടല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ 2017 ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്ത ഒരാളാണ്. ആ സമയം മുതൽ നമുക്ക് ഇ ഗ്രാൻസ് സമയത്തിന് കിട്ടൂല. PGക്ക് പഠിച്ചപ്പോഴും അതേ അവസ്ഥയായിരുന്നു. BEഡിന് പഠിച്ചപ്പം അതിലേറെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമുക്ക് ഹോസ്റ്റൽ അലവൻസ് ആയിട്ട് ആകെ കിട്ടുന്നത് 4500 രൂപയാണ്. പക്ഷേ നമ്മുടെ ഒരു കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ഹോസ്റ്റലിൻ്റെ ഫെസിലിറ്റി വെച്ച് അവർ വാങ്ങുന്ന നമ്മളടുത്ത് 5000 രൂപ 6000 രൂപയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ കിട്ടുന്ന 4500 രൂപ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കി എല്ലാവരുടെ ഫീസും കറക്റ്റ് സമയത്ത് വരാറുണ്ട്. ജനറൽ വിഭാഗത്തിൻ്റെ ഫീസുകളെല്ലാം കറക്റ്റ് സമയത്ത് വരും. എന്നാൽ ST SC സ്റ്റുഡൻസിൻ്റെ ഫീസ് ഒരിക്കലും സമയത്തിന് വന്ന ചരിത്രം ഉണ്ടായിട്ടില്ല സത്യത്തിൽ.
ഈ ഗ്രാന്റിനെ മാത്രം ആശ്രയിച്ചാണ് ഞങ്ങളുടെ കുട്ടികൾ പഠന മേഖലയ്ക്ക് വരുന്നത്. അത് കൃത്യസമയത്ത് എല്ലാ മാസവും കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ, അത് തുച്ഛമായ തുകയാണെങ്കിലും അത് കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ കുട്ടികൾ നിന്ന് പഠിക്കാനെങ്കിലും ഒരു മനസ്സ് വരും. പക്ഷേ ഇത് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ പഠനം കഴിഞ്ഞൊക്കെയാണ് ഞങ്ങൾക്ക് ഈ പൈസ കിട്ടുന്നത്. അത് കുട്ടികളെ പൂർണ്ണമായിട്ട് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അത് ജയമായാലും തോൽവിയായാലും അത് കഴിഞ്ഞ് പോകാൻ പറ്റുന്നില്ല.
ഞാനൊരു FYUGP 4 year സ്റ്റുഡൻ്റാണ്. ഈ ഗ്രാൻറ്റ്സ് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. പ്രോപ്പറായിട്ട് കിട്ടിക്കഴിഞ്ഞാലും ഓട്ടോണമസ് പോലുള്ള കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓരോ സെം ബേസ് ആയിരിക്കും ഞങ്ങൾക്ക് ഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഗ്രാൻറ്റ്സ് ഒരു വർഷത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്രദമാകുമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കുറേ സ്റ്റുഡൻസ് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോയിട്ടുണ്ട്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിന് 4.5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഈ ഗ്രാൻഡ് യഥാർത്ഥ ആശ്രയിച്ച് വിദ്യാഭ്യാസം ചെയ്യുന്നവരാണ്. കഴിഞ്ഞ 3-4 വർഷക്കാലമായി യാതൊരുവിധമായ പ്രാധാന്യവും മറ്റ് പല കാര്യങ്ങൾക്കും പെൻഷൻ വർദ്ധിപ്പിക്കുമ്പോൾ, MLA-മാരുടെ MP-മാരുടെ ഒക്കെ തന്നെ ശമ്പളം വർദ്ധിപ്പിക്കുമ്പോൾ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമ്പോൾ SC/ST വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് ഈ വിവേചനവും ഈ വഞ്ചനയും ഗവൺമെൻറ് തുടരുന്നു? ഇത് അവസാനിപ്പിച്ചേ പറ്റുകയുള്ളൂ.
ഉന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ കൃത്യമായിട്ടുള്ള പരിഹാരം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കാനാണ് ഇവരുടെ തീരുമാനം. ക്യാമറമാൻ ഷാൻ ജേസിനും അജ്മലിനുമൊപ്പം സൂര്യഗായത്രി, Kerala Vision News, Thiruvananthapuram.